അവര് രണ്ട് പിള്ളേരെ
അവര് പുറത്താണ്. അവർ വരുമ്പോ എന്ന് വരാനും എന്താ രണ്ടു ദിവസം എടുക്കും.
അതെല്ലേ?
ആ സാർ അറിഞ്ഞില്ലേ, നമ്മളെ മേടലെ ചന്ദ്രൻ ചേട്ടൻ മരിച്ചുപോയി.
അയ്യോ, കാരൊടിഞ്ഞല്ലോ, വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
പുള്ളിയുടെ തലയിൽ രക്തസ്രാവം ഉണ്ടായിരുന്നു. പുള്ളി എണ്ണ തടവിയിരുന്നു, ആരും അറിഞ്ഞില്ല.
എന്നായിരുന്നു?
ഇന്ന് രാവിലെ.
Oh, may soul rest in peace. ആ ഗുപ്തൻ സാറേ, അന്ന് വയ്യാതെ കിടന്നപ്പോ നമ്മൾ പോയി കണ്ടത് ഇപ്പൊ നന്നായില്ലേ?
ഏ അപ്പൊ ഗുപ്ത സാറ് പോയായിരുന്നല്ലേ?
അയ്യോ, സാറ് മാത്രമല്ല ടീച്ചറും ഉണ്ടായിരുന്നു.
എന്തെങ്കിലും മുറക്കണ കൊള്ള കൊള്ളവൻ.
ഓക്കെ.
ഓർക്കുന്നില്ലേ ഞാൻ മാങ്ങയൊക്കെ ആയിട്ട് കൂടില്ലേ?
മാങ്ങയല്ല സാറേ, പേരക്ക.
ആ ആ പേരക്ക, അതെ അതെ, അത് ഞാൻ മറന്നുപോയി. എപ്പോഴാ ചടങ്ങ്?
രണ്ടു ദിവസം കഴിയും സാറേ. ഒരുത്തൻ വെളിയിലാണ്, ഐസ് കൊട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പേരക്കയായിരുന്നെന്ന് മാത്രം മറന്നുപോയി, പാവം.
പ്രിയപ്പെട്ട മീനാക്ഷിക്ക്,
നിനക്കവിടെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖമാണ്.
ഞാൻ നിന്നെ ലവ് ചെയ്യുകയാണ്.
ഡേ, ഇതെങ്ങനെ അവളെ ടീച്ചർമാരടുത്ത് പറഞ്ഞു കൊടുത്താൽ എന്ത് ചെയ്യും?
ഞാനിത് തന്നോണ്ട് എന്നോട് ദേഷ്യം തോന്നരുത്, ടീച്ചർമാരോട് പറയുകയും ചെയ്യല്.
പുളി എന്ന് സ്വന്തം ശ്രീകുട്ടൻ.
ആ
നീ ഇന്ന് തന്നെ പോയി പറഞ്ഞില്ലെങ്കിലാണ് എന്ന് നിന്നെ താങ്ങിക്കൊണ്ട് നടക്കാൻ പറ്റൂല. ഈ പുല്ലിനകത്ത് ഇത്ര വെള്ളം ഉണ്ടായിരുന്നു. കൊറേ നാളുകൊണ്ട് ഈ പൈപ്പിൽ ഞാൻ വാങ്ങി വെച്ചേക്കായിരുന്നു.
ഓട്. നീ എന്തിനാ അത് പിടിച്ച് വലിക്കാൻ പോയത്?
ഇത്ര വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ എന്തിനാ അവന്മാര് പൂട്ടി വെച്ചെ?
ഇന്ന് നല്ല അടിയായിരിക്കും, എല്ലാം ഇവൻ കാരണം.
ഡേ, നമ്മളെ കൈ കഴുകാൻ പോയി അറിയാതെ പൈപ്പ് പൊട്ടി, അത്രേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല.
എന്തായാലും വാ.
നിന്നെയൊക്കെ വാടാ ഇങ്ങോട്ട് വാ. സാറേ, ദാ യോമാരാ, ഞാൻ കണ്ടതാ.
എന്താടാ ഇതൊക്കെ?
എന്താ സാറേ?
നിനക്കെന്നാ അറിഞ്ഞൂടെ?
അറിഞ്ഞൂടാ.
പിന്നെ എങ്ങനെയാടാ പൈപ്പ് പൊട്ടിയത്?
സാറേ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സത്യമായിട്ടും.
പിന്നെ പൈപ്പ് താനേ പൊട്ടോ?
സാറേ, കൈ കഴുകാൻ പോയപ്പോ പൈപ്പ് പൊട്ടിയിരുന്നു, അങ്ങനെയാണ് ഞാൻ.
നീയൊക്കെ കൂടി പൈപ്പും പൊട്ടിച്ച് അവന്റെ എഫർട്ട് ഇല്ലാതാക്കിയിട്ട് മുഖത്ത് നോക്കി കള്ളം പറയുന്നോടാ. എന്റെ സ്വഭാവം മാറ്റിക്കരുത്.
സാറേ, സത്യമായിട്ട് ഞങ്ങളല്ല ചെയ്തത്, നമുക്ക് അറിഞ്ഞൂടാ സാറേ ഇത്.
എന്നെ കൊണ്ട് കമ്പടിപ്പിക്കരുത്. വേണ്ട വേണ്ട നിൽക്കുമ്പോ
സാറേ, അറിയാതെ പൈപ്പിൽ പിടിച്ച് തിരിച്ചപ്പോ പൊട്ടിപ്പോയി, അല്ലാതെ വേറൊന്നും നമ്മൾ ചെയ്തില്ല.
കണ്ടോ സാറേ, ദാ ഇപ്പൊ പൈപ്പ് പിടിച്ച് തിരിച്ചാ പൊട്ടിയതായി. നാലും പഠിച്ച കള്ളന്മാരാ സാറേ.
ഇവന്റെ മോഡൽ നശിപ്പിക്കാൻ മാത്രം പ്രതികാര ബുദ്ധി എവിടെ നിന്ന് വന്നാടാ നിനക്കൊക്കെ? ഏ
സാർ, സത്യമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല സാറേ.
കള്ളം പറയുന്നതാ
സാറേ, നമ്മളല്ല.
പിന്നെ ആരാടാ? പറയടാ.
എടാ, നീയൊക്കെ ആദ്യം പറഞ്ഞു നിനക്കൊന്നും അറിയില്ല, പിന്നെ പറഞ്ഞു കൈ കഴുകാൻ പോയപ്പോൾ താനേ പൊട്ടിയതാണ്, ഇപ്പൊ പറഞ്ഞു പൈപ്പ് പിടിച്ച് തിരിച്ചപ്പോൾ പൊട്ടിയതാണ്. ഈ ചെറുപ്രായത്തിലെ ഇങ്ങനെ വൈരാഗ്യമൊക്കെ വെച്ചാ നീയൊക്കെ വലുതാകുമ്പോ എന്തൊക്കെ ചെയ്യും?
സാറേ സത്യമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല സാറേ.
കണ്ണി നോക്കി കള്ളം പറയുന്നോടാ റാസ്കൽ. നിനക്കൊന്നും അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ? ഏ? നീയൊക്കെ പഠിച്ചാ ഈ ലോകം തന്നെ ബാക്കി വെച്ചേക്കില്ലല്ലോ.
സി പി
ഒരു ജന്തുക്കള് വാടാ
എടോ എടോ നിർത്താൻ, മതിയാക്കാൻ, എടോ മതിയാക്കണോ? എടോ വിജയ,
നിന്നെയൊക്കെ ഒരു ഔട്ട്ക്ലോസ് കളി.
സാറേ മതി സാറേ, സാറേ മതി മതി
സി പി തന്നോടാ പറയുന്നത്, മതിയാക്കണോ?
ഇവിടെ വാടാ.
സി പി
സാറേ, മതി
മാറിക്കോ.
കുട്ടികളെ
സാറേ, ഒന്ന് പറ സാറേ.
നിന്നെയൊക്കെ
സി പി
സാറേ സാറേ വിട് സാറേ, മതി മതി
നിന്നെയൊക്കെ ഉണ്ടാക്കി തന്നേ തള്ളാൻ പറഞ്ഞാ മതി.
എടോ നിർത്താനാ പറയുന്നത്.
സാറേ, സാറേ വിട് സാറേ, സാറേ മതി മതി
മര്യാദയ്ക്ക് പറയടാ, എന്നോട് സത്യം പറഞ്ഞില്ലെങ്കിൽ.
സി പി
സാറേ,
നിർത്തണോ?
മതി സാറേ, പിള്ളേരല്ലേ. വാ വാ കരയണ്ട, ചെല്ല് ചെല്ല്. ആ
ഡോ, താൻ എന്താണോ ഈ കാണിച്ചേ? ഞാൻ എന്തിനാണോ പിന്നെ ഇവിടെ ഉള്ളത്?
ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അതിനുള്ള കാര്യപ്രാപ്തി ഇവിടെ വേണ്ടേ സാറേ?
താൻ ആരോടാ സംസാരിക്കുന്ന അറിയോ?
സാറേ വേണ്ട.
സി പി സാറേ, സാർ എന്തിനാ പിള്ളേരെ ഇങ്ങനെ എടുത്തിട്ട് അടിച്ചത്?
ടീച്ചർ ഇതിൽ ഇടപെടണ്ട.
ഞാൻ ഇടപെടണ്ടാന്നോ? അതെന്താ ഞാൻ ഇടപെട്ടാ? ആ കുട്ടികളെ ഞാനും പഠിപ്പിക്കുന്നതല്ലേ?
പഠിപ്പീരിനെ ഗുണമൊക്കെ ഞാൻ കണ്ടത്. അവന്മാർ കാണിച്ച തണ്ടിത്തരം ടീച്ചറും കണ്ടതല്ലേ?
അവരങ്ങനെ കാണിച്ചെങ്കിൽ തന്നെ ഇങ്ങനാണോ അടിക്കുന്നത്?
അടി മാത്രമല്ല, എല്ലാത്തിനെയും വീട്ടിൽ നിന്ന് വിളിപ്പിച്ചിട്ട് ഇനി ക്ലാസ്സിൽ കയറ്റുന്നുള്ളൂ. അതെങ്ങനെ? ഗ്രാൻഡ് വാങ്ങാനല്ലാതെ അവറ്റകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ.
കഷ്ടം, നിങ്ങളൊരു അധ്യാപകനല്ലേ?
വിജയ, ആ പാരൻസ് രജിസ്റ്ററിങ് എടുത്തേക്ക്.
സാറേ അത്
പറഞ്ഞാലും കേൾക്കൂല.
നിന്നൊക്കെ സ്കൂളിൽ വിടണ എന്തിനാണ്? നീ അല്ല പോലും. നിനക്കൊക്കെ കിട്ടാൻ
മതി, നിർത്ത്. നാളെ ഞാൻ സ്കൂളിൽ പോകണുണ്ടല്ലോ, എന്താണെന്ന് അന്വേഷിക്കട്ടെ. അവൻ പറഞ്ഞല്ല അവൻ ചെയ്തിട്ടില്ല. സത്യം അറിഞ്ഞിട്ട് മതി ഇനി അടിയും വഴക്കമൊക്കെ.
ഞാൻ എന്തെങ്കിലും പറയണ ഇപ്പൊ കുഴപ്പം. നിങ്ങൾ അച്ഛനും മോനും എന്താണെന്ന് വെച്ചാ ആയിക്കോ, എന്നെ നോക്കണ്ട. പോയിരുന്ന് പഠിക്കണം വല്ലതും. ആഴ്ച കാണാൻ നിൽക്കണം അവൻ.
എടാ, ആ സ്റ്റോർ റൂമിൽ വെള്ളം ലീക്കുണ്ടെന്ന്. അതിൽ നിന്നാ മോഡല് ചീത്തയത്, അല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടല്ല.
ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു?
ഇവിടെ എല്ലാരും അറിഞ്ഞു.
ആഹാ, അപ്പൊ നേരെ വണ്ണം കാര്യം അന്വേഷിക്കാതെ ആരാ നിന്നെയൊക്കെ പട്ടിയെ പോലെ അടിച്ചത്?
അയാളാണ് സാർ.
എന്താണ് ഇവിടെ പ്രശ്നം? ബെല്ലടിക്കാറായി, ക്ലാസ്സിൽ പോ.
വായിച്ചേക്ക്.
മായ്ക്കല്ലേ മായ്ക്കല്ലേ മായ്ക്കല്ലേ. മാച്ച് പോയപ്പോ ആരൊക്കെ പോയി? കഴിഞ്ഞാടാ.
പൃഥ്വിരാജ്.
സാർ.
ബോർഡ് വായിക്ക്.
Yes sir.
Sir, നമ്മൾ എഴുതി കഴിഞ്ഞില്ല സാർ.
നീയൊക്കെ എഴുതിയിടത്തോളം മതി, പോയി വായിക്കേ.
Sir please sir.
കൈ കയറി പിടിക്കുന്നോടാ. അതിങ്ങാടാ, ഇങ്ങ് തോടാ തരാൻ. ഇവിടെ ഇങ്ങനെ നിന്നോണം. യാതൊരു പ്രയോജനമില്ലാത്ത കുറെ എണ്ണങ്ങളും ബാക്കിയുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി.
സാർ.
ഉം.
ബാടി.
സർ.
ഈ വരുന്ന ഒമ്പതാം തീയതിയാണ് സ്കൂൾ ലീഡർ ഇലക്ഷൻ. അന്ന് രാവിലെ ആയിരിക്കും ക്ലാസ് തല ഇലക്ഷനും. അപ്പം ലീഡറായിട്ട് അമ്പാടി തന്നെ നിൽക്കട്ടെ അല്ലേ? വേറെ ആർക്കും മത്സരിക്കണ്ടല്ലോ.
മത്സരിക്കണം. എനിക്ക് മത്സരിക്കണം ക്ലാസ് ലീഡർ ഇലക്ഷന്.
നിനക്കോ? അതൊന്നും വേണ്ട, യോഗ്യതയുള്ളവർ മത്സരിക്കട്ടെ.
സാറേ, അമ്പാടിക്ക് മാത്രം ലീഡർ ആവുന്നൊന്നുമില്ലല്ലോ.
ഇല്ല ഡാ, ഇവനൊക്കെ വേണ്ടി ആര് വോട്ട് ചെയ്യാനാ? ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വോട്ട് കിട്ടും. വേറെ ആരി?
സാർ,
ഞാൻ ചെയ്യും.
ശരി, നാല് വോട്ട്. എടാ, അതിനുവേണ്ടി ഇലക്ഷനൊക്കെ നടത്തി വെറുതെ സമയം കളയണോ? അതൊന്നും വേണ്ട, അമ്പാടി നിന്നോളൂ.
സാറേ, ശ്രീകുട്ടന്റെ പേരെടുത്ത ആർക്കും നിൽക്കാനോ ഇലക്ഷന്?
അതെ, പിന്നെന്താ അവന് നിന്നാ?
എടാ
എന്താ എന്തു പറ്റി? ആ, ഇരിക്കിരിക്കിരി. എന്താ ഇവിടെ ഒരു ബഹളം?
ഇലക്ഷൻ്റെ ചർച്ച നടക്കുക.
എലക്ഷൻ്റെ എന്ത് ചർച്ച? ഏ
അല്ല സാറേ, അമ്പാടിയാണല്ലോ സ്ഥിരം ലീഡർ.
ആ,
ഇത്തവണ അങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞപ്പം സാറിനും മത്സരിക്കണം എന്ന് ഈ സാറിനെ.
ആഹാ, ലീഡറാവണോ അല്ലേ?
അതെ അതെ, വലിയ വലിയ ആഗ്രഹങ്ങളാ. അതിനുവേണ്ടി കൂട്ടുകാർ വാദിക്കുന്നതാ സാറൊന്നിപ്പോൾ കേട്ടത്. ശരിയല്ലേ സാറേ? ശല്യങ്ങളാ. അനുസരണ എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ.
ശ്രീകുട്ടൻ നിന്നാ എന്താ പ്രശ്നം?
ഏ
എന്താ പ്രശ്നം?
ഇവനൊക്കെ ഇലക്ഷൻ നിന്ന
എലക്ഷൻ നിന്നാ നിന്നാ എന്താ പ്രശ്നം?
ഇവനൊക്കെ കാണിച്ചു കൂട്ടി സാറ് ഇന്നലെ കണ്ടല്ലേ?
ഇന്നലത്തെ സംഭവം എന്താ ഉണ്ടായെന്ന് സാറിന് നല്ലപോലെ അറിയാവുന്നല്ലേ? ആ ബുക്കിങ്ങ ശ്രീകുട്ട ഒപ്പിടറ. ഡാ.
സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇവിടെ ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. ഒരു രണ്ട് മാസം മുമ്പ് എൻ്റെ മോൻ വിഷ്ണു, ഏ കാണിക്ക്.
ഫേസ് കാണില്ലേ?
അടിഞ്ഞു നോക്കടാ. അവനെ കാണാതായി സുഹൃത്തുക്കളെ. പക്ഷേ അന്ന് ഉച്ചയ്ക്ക് തന്നെ അവനെ തിരിച്ചു കിട്ടി. അപ്പോൾ എൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്ത് അവൻ പറഞ്ഞതിൻ്റെ പുറത്ത് ദാണ്ട ഈ ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇട്ടിരുന്നു സുഹൃത്തുക്കളെ. പക്ഷേ അന്ന് ചേർക്ക ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു വന്നു. പക്ഷേ ഇപ്പോഴും ഈ ഫോട്ടോ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഓടുകയാണ് സുഹൃത്തുക്കളെ. അത് കാരണം എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ ചെറുക്കനെ കിട്ടിയതെന്ന് പറഞ്ഞ് പലരും എന്നെ ഫോൺ വിളിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അത് മാത്രമല്ല, എൻ്റെ സ്കൂളിൽ പോണ ചെറുക്കനെ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ തിരിച്ചു വിളിച്ചോണ്ട് വന്നു സുഹൃത്തുക്കളെ. ഇതിൽ നിന്നൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ലൈവ് ഇപ്പോൾ വന്നത്.
ഫോട്ടോ എടുക്കണ
ലൈവ് ലൈവ്
ലൈവാ? എന്തിന്?
അല്ല, എൻ്റെ മോൻ അന്ന് കാണാതായ.
അയ്യോ, പിന്നെ കാണാതായ?
അല്ല,
നിക്കണ. പ്രിയപ്പെട്ടവരെ, ഇതൊരു സ്ഥിരം സംഭവമായി മാറിക്കഴിഞ്ഞു. ഈ ജാമ്പവാന്റെ അല്ല വിഷ്ണുവിന്റെ മിസ്സിംഗ് കേസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ എത്രയും പെട്ടെന്ന് ബിനുക്കുട്ടൻ ചേട്ടനെ വിളിച്ച് കാര്യം പറയണം. ഇതൊരു അച്ഛന്റെ
അച്ഛന്റെ എന്റെ പൊന്ന് സാറേ, എന്റെ എന്റെ മോനാണ് ഈ നിക്കണത്, വിഷ്ണു.
എവിടെ?
മനസ്സിലായോ?
ശരിയാണല്ലോ. പ്രിയപ്പെട്ടവരെ, പറ്റിയ അബദ്ധം എന്റേതാണ്. ജാമ്പവാനെ അല്ല കാണാതെ പോയത്, ഞാനാണ് ജാമ്പവാനെ കാണാതെ പോയത്.
ജാമ്പവാനല്ല സാറേ,
ആ വിഷ്ണു വിഷ്ണു വിഷ്ണു. ശരി.
ആ ഏ മതി മതി മതി, കട്ടി മതി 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 കട്ടി വാ മതിയടേ. ഇതൊക്കെ കൊണ്ട് വല്ല കാര്യമുണ്ടോടാ?
നമുക്ക് നോക്കാം അണ്ണാ, എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും. എന്തായാലും പത്തൊമ്പത് പേര് കണ്ടു. നീ ഇപ്പൊ
കേറ്റണോക്കിയാണ്. ഞാൻ വാടാ
അണ്ണാ, ഈ ദേഷ്യത്തിൽ അവനൊന്നും ചെയ്യില്ലണ്ണാ. ആ സാറുമാരെന്തത്ര നേരത്തെ?
അണ്ണാ നാല് മിന്നൂസ്.
മിന്നൂസും പൊന്നൂസൊന്നുമില്ല, ദിവസം വന്നോളൂ ഓസിന് കൂച്ചാൻ. ഡേയ് ചുമ്മാ പറഞ്ഞാണ്, മിന്നൂസൊക്കെ തരാം.
ഓ വേണ്ട.
എടാ നീയൊക്കെ അല്ല അവന്റെ മോഡൽ നശിപ്പിച്ചെന്ന് എല്ലാരും അറിഞ്ഞല്ലേ, പിന്നെ എന്തത്ര വിഷമം നിനക്കൊക്കെ?
അതൊന്നുമല്ല.
പിന്നെ
ക്ലാസ്സിലെ ഇലക്ഷന് പേരെടുത്തു.
ആര്?
വേറെ ആര്, ശ്രീകുട്ടൻ.
എന്തിന്? ഏ
എന്തോ അമ്പാടിക്കിട്ടൊന്ന് പണിയാൻ.
സീരിയസ് ആയിട്ടാണ്? ആ എടാ നീയൊക്കെ ആദ്യം ക്ലാസ്സിൽ പോയിട്ട് നേരെ വണ്ണം സമയത്തും കാലത്തും കേറാൻ നോക്ക്. ഏ എന്നിട്ട് നാലക്ഷരം പടി, എന്നിട്ട് ഒരുത്തനെ പണിയാൻ നോക്കാം. അവനൊക്കെ പണിയാൻ നടക്കണം, പിന്നെ മേസ്തരിയല്ലേ പണിയാൻ.